പക്ഷേ മാനേജർ കഴിഞ്ഞ പതിനാറ് കൊല്ലമായി വേറൊരു കമ്പനിക്കാണ് ഈ ഓർഡർ കൊടുക്കുന്നത് സത്യം പറയാമല്ലോ സാർ അയ്യായിരം രൂപ വരെ കമ്മീഷൻ കൊടുക്കാമെന്ന് പറഞ്ഞാൽ എന്നിട്ടും കാര്യം നടന്നില്ല വേഗം കൊണ്ടാവാൻ ധാരിച്ചിട്ട് തൊണ്ട വട്ടാറായി പഞ്ചാര കൂടുതലാണ് നന്നാറി നന്നാറിയസൻസ് ചേർത്തിട്ടില്ല ഏത് കടയിൽ ഇത് പോസ്റ്റ് ഓഫീസിന് അടുത്തുള്ള ആ ഹുക്കിനോട് ചെന്ന് പറ ഇങ്ങനെയല്ല ഗ്രേപ്പ് ജ്യൂസ് ഉണ്ടാക്കാന്ന് ഓൻ അറിഞ്ഞു ഇങ്ങോട്ട് വരാൻ പറ നമ്മൾ പറഞ്ഞു കൊടുക്കാം പിഴഞ്ഞിട്ടില്ലെന്ന് വീടെ ജ്യൂസ് എന്താ വേണ്ടത് ഗ്രേപ്പ് പൈനാപ്പിൾ ഓറഞ്ച് ബാങ്കോ സാത്തക്കൂടി ഒന്നും വേണ്ട താങ്ക്സ് ഇപ്പോള് മാനേജർക്ക് കൊടുക്കാന്ന് പറഞ്ഞ അയ്യായിരം റുപ്യന്റെ കമ്മീഷൻ ഞമ്മക്ക് തരുവാ ഒരു മുതലാളിക്ക് എങ്ങനെ കമ്മീഷൻ കൊടുക്കുന്ന അത് സാരമില്ല ഞമ്മക്ക് പൊതുവേ കമ്മീഷൻ വലിയ ഇഷ്ടാ

എൽ സി ഓപ്പൺ ചെയ്യണം എൽ സി ഇതുവരെ വന്നിട്ടില്ല ഓളെ പോയി സാർ ഞാൻ അപ്പോഴേ സാറിനോട് പറഞ്ഞല്ലേ കുഴപ്പമാവെന്ന് വർമ്മ സാർ ലൈനിലുണ്ട് സാറിനോടൊന്ന് അത്യാവശ്യം വീട്ടിലോട്ട് ചെല്ലാം ഞമ്മക്ക് ഇല്ലെന്ന് പറ അയാൾ വിളിക്കുന്ന ചെല്ലല്ലേ നമ്മളെ പടി അങ്ങോട്ട് വരാൻ സൗകര്യം ഇല്ലാന്ന് പറഞ്ഞു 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 സാർ ഓക്കെ വർമ്മ സാർ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു നമുക്ക് അർജന്റായിട്ട് പുറത്തേക്ക് ഒന്ന് പോണം പർമ്മസാർ വന്ന അയാളോട് പോയി പണി നോക്കാൻ പറ ഏറെ ഇനി ഇവിടെ ഇരുന്ന് സുഹിക്കാനല്ലേ നമ്മളെ കൊണ്ട് കഴിയില്ല ഇനി ഇവിടെ ഇരിക്ക ആകെ കുലുമാല് മനുഷ്യന് മനസ്സിലാവാത്ത ഭാഷയിൽ എഴുത്തും കുത്തും വർത്താനോ ഫോൺ എടുത്തു മുടിഞ്ഞ ഇംഗ്ലീഷ് കുറെ നായന്റെ മക്കളെ നമ്മൾ എന്നിട്ട് നീ ഇങ്ങോട്ട് വിളിച്ചിട്ട് അനാവശ്യം പറഞ്ഞിട്ടുണ്ടാവും അല്ലാതെ വെറുതെ ചൂടാവുന്ന ആളല്ല അയ്യായിരം രൂപ അറുപത് ലക്ഷത്തിന്റെ ഓർഡർ നീ കൊടുത്ത മൈമുനന്റെ പളി എടുക്കാൻ പിന്നെ വേറെന്താ എന്നെ കൊണ്ടത് ഞാനിപ്പം ഒന്നുകിൽ ആ പണി വേണ്ടത് ോണ്ട് സംഭവിച്ചതാണല്ലോ ഇത്രയും നാള് ആ ഓർഡർ കിട്ടിക്കൊണ്ടിരുന്നത് നമ്മുടെ ഒരു കാരണവുമില്ലാതെ മാറ്റണ്ടായിരുന്നു അവർക്കും വിഷമമുണ്ട് എനിക്കത് അറിയില്ലായിരുന്നല്ലോ മാനേജര് പറഞ്ഞില്ലേ മാനേജർ ഒരു കാര്യം എന്നോട് തുറന്ന് പറയാറില്ലെങ്കിൽ ആ മാനേജർ എന്ത് ചോദിച്ചാലും കുറെ പേപ്പർ എടുത്തിട്ട് അവിടെ ഇവിടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും അത് അറിയാം ക്ലോസ് ഞാൻ എല്ലാ കാര്യവും ഡിസ്കസ് കാണാൻ വന്നതാണ് ഏതായാലും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു ആൽഫിക്ക് വല്ലാതെ ദേഷ്യം വന്നു എന്നൊക്കെ അറിഞ്ഞു അതാണല്ലോ അയാൾ പോയി പണി നോക്കട്ടെ അതെനിക്ക് തോന്നി ആൽഫി വരൂ അയാൾ പുറത്തു പുറത്തുനിന്ന്

എനിക്കത് മാനക്കരണം ഇവിടെ വെച്ചാകുമ്പോ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ തല്ലി നിങ്ങൾക്ക് അക്കൗണ്ടിന്റെ പണം അടക്ക പറഞ്ഞത് എന്റെ മുഖ കണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലേ വലിയ കോട്ടൊക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കുന്നു ആ കോട്ടിറങ്ങി ഒന്നും പറയണ്ട ഞാൻ ആൽഫിയായത് കൊണ്ടും അപ്പു എന്റെ ചങ്ങാതി ആയതുകൊണ്ടും ഞമ്മള് പറയാണ് നടന്നാലും അപ്പ പുരയിലേക്ക് വിളിച്ചു പറയും മേലാൽ എന്റെ ഓഫീസിൽ നടക്കുന്ന കാര്യങ്ങൾ പുരയിലേക്കോ മറ്റോ വിളിച്ച് പറഞ്ഞാലും ഹമുക്കെ ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ ഒരാൾ മാത്രമേ നോക്കിക്കൊള്ളൂ ഒമ്പത് വർഷമായി ആത്മാർത്ഥമായി ജോലി ചെയ്യാണ് ഒരു കംപ്ലൈന്റും കേൾപ്പിച്ചിട്ടില്ല ഇക്കുട്ടി നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റിക്കാൻ പറ്റും കാരണം ഓൾ പാവ കിടക്കുന്ന കടുപ്പായിട്ടില്ലേ ഭയത്തടി പോലെ എന്റെ പൊന്നും കെട്ടെ ഇന്ന ഓർമ്മിച്ചു എന്റെ മുമ്പിൽ അങ്ങനെ പോകരുത് കാര്യങ്ങളൊക്കെ അപ്പ പറഞ്ഞു നല്ലത് ഒന്നുമില്ല ഒന്നുമില്ല ഒരു കാര്യം മാത്രം ഓഫീസിൽ വെച്ച് ഇയാളോട് ദേഷ്യപ്പെടരുത് നമുക്കൊക്കെ ഒരു കൊച്ചു ജീവിതമല്ലേ ഉള്ളൂ അത് പിണങ്ങാനും വെറുക്കാനും ഉപയോഗിക്കുന്നതിനു പകരം ഇണങ്ങാനും ഇഷ്ടപ്പെടാനും ഉപയോഗിക്കുന്നതല്ലേ കൂടുതൽ ഉചിതം എന്ന് എന്തുപറയുന്നു എന്താ ഫ്രണ്ടിന്റെ പേര് അപ്പു എല്ലാം ഇതോടെ അവസാനിച്ചു രക്ഷപ്പെട്ട് മേലിൽ എന്നോട് ചോദിക്കാതെ ഓഫീസിൽ ഒരൊറ്റ കാര്യം ചെയ്തു പോരുത് ലോൺ അയ്യേ ആ വിവരം കെട്ടവൻ ഇങ്ങനെ ഉമ്മ വെക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല കൂടെ ഉണ്ടായിരുന്ന മാനേജർ എന്റെ അളിയനാണ് അതുകൊണ്ട് എനിക്ക് പിടിക്കാനും പറ്റിയില്ല ഇത് തുടർച്ച പോ എന്തിന കരയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കരഞ്ഞാൽ എന്റെ കാര്യം ആലോചിച്ചു ജീവിതകാലം മുഴുവൻ കരയേണ്ടവനല്ലേ ഞാനത് ഹാപ്പി ആയിരിക്കുന്നു ഒരു കുഴപ്പമില്ല പക്ഷെ അവൻ കാണിച്ച തെറ്റാണ് എന്നാലും നമ്മള് ഇങ്ങനെയുള്ള സിറ്റുവേഷൻ നമ്മൾ സ്ട്രോങ് ആയിട്ടിരിക്കണം അല്ലാതെ റിയാം സാറില്ലാം വിശദമായിട്ട് പറയാം

ഇവന് വട്ടാ ഇവന്റെ ഭാര്യ ഏതോ കണക്കിൽ വീടി ചത്തു അങ്ങനെ വട്ടായതാണ് ആസ്പത്രി കൊണ്ടുപോകുന്ന വഴി കാറിന് ഇറങ്ങി ഓടി ഇങ്ങോട്ട്

വർമ്മയുടെ ഹസ്ബൻഡ് എനിക്കുള്ള ഇതാ ഹലോ അതെ നാളെ കട ഇൻസ്പെക്ഷൻ നടത്തണം എന്നാലേ ലോൺ ചെയ്യാൻ പറ്റൂ അത് ചന്ദ്രികളെ സമയം നാളെ രാവിലെ പത്ത് മണിക്ക് ഞാൻ വിളിച്ചു പറയാം പിന്നെ നമ്മുടെ അക്കൗണ്ട് ഇങ്ങോട്ട് മാറ്റുന്ന കാര്യം നാളെ പത്ത് മണിക്ക് വിളിച്ചാൽ മതി ശരി വെക്കട്ടെ ഓക്കെ ഈ കുട്ടിയുടെ കാര്യം അപ്പകുട്ടനാണ് വിളിക്കുന്നത് ചന്ദ്രിക ഹസ്ബൻഡ് ഉണ്ടോ എന്നാണ് ചോദിച്ചത് എല്ലാ കാര്യം തലതിരി കേക്കുണ്ടാവും

എവിടെയാണ് അവന്റെ താമസം ആരൊക്കെയാണ് അവന്റെ കോണ്ടാക്ട്സ് എന്താ പണി ഇതൊക്കെ ഞാൻ അവന്റെ പൂച്ച പുറത്തിയടിക്കാം